വീട് തകർന്ന് വീണ് മരണം. കുട്ടികളെ ആശുപത്രിയിലെത്തിക്കാൻ വാഹനം കിട്ടിയില്ലെന്ന് ബന്ധുക്കൾ. വീട്ടിൽ ആൾതാമസമുണ്ടായിരുന്നില്ല. വീടിന്റെ സൺഷെയ്ഡിൽ കയറി കളിക്കുകയായിരുന്നു കുട്ടികൾ.
വീടിടിഞ്ഞു വീണതാ?
വീട് ഇങ്ങനെ വാർപ്പ് കെട്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അത് 5-6 കൊല്ലമായി വീട് കെട്ടാതെ. അങ്ങനെ ഈ കുട്ടികൾ 4 ദിവസം അവിടെ പോയി കളിക്കാൻ പോകും. കളിച്ചിട്ട് കളിച്ചിട്ട് ഇന്ന് ഞാനായോ എന്നറിയില്ല. അങ്ങനെ പൊട്ടിപ്പോയി വാർപ്പ്, അങ്ങനെ പൊട്ടി കുട്ടികളുടെ മേത്ത്.
മറ്റേ ഇതിൻ്റെ സാധനം ഉണ്ടല്ലോ, മറ്റേ ക്യാമറ.
2017-ൽ പകുതി നിർമ്മാണം കഴിഞ്ഞ വീടിന്റെ സ്ലാബിടിഞ്ഞായിരുന്നു സഹോദരങ്ങളായ കുരുന്നുകൾക്ക് ദാരുണാന്ത്യം. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് മൃതദേഹങ്ങൾ വിട്ടുകൊടുത്തു. അട്ടപ്പാടി കരുവാര ഊരിലെ അജയ് ദേവി ദമ്പതികളുടെ മക്കളായ 7 വയസ്സുകാരൻ ആദി, 4 വയസ്സുള്ള അജ്നേഷ് എന്നിവരാണ് മരിച്ചത്. ഇവരുടെ ബന്ധുവായ 6 വയസ്സുകാരി അഭിനയയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. അപകടം നടന്ന വീടിന്റെ തൊട്ടടുത്താണ് കുട്ടികളുടെ വീട്. 8 വർഷമായി വീട് ഉപയോഗശൂന്യമായി കിടക്കുകയായിരുന്നു. ഇതിനിടയിലാണ് അപകടം. മേൽക്കൂരയില്ലാത്ത വീടാണ്. മഴ നനഞ്ഞും വെയിൽ കൊണ്ടും ദുർബലമായ അവസ്ഥയിലായിരുന്നു. സ്ഥിരമായി കുട്ടികൾ ഇതിനു മുകളിൽ കയറാറുണ്ട്. വീട്ടുകാരും ഈ വീടിനു മുകളിൽ തുണി ഉണക്കാനിടാൻ എത്താറുണ്ട്. സ്കൂളില്ലാത്തതിനാൽ കുട്ടികൾ കളിക്കാനെത്തിയപ്പോഴാണ് അപകടം സംഭവിച്ചത്.
വീണതും ഞങ്ങൾ വണ്ടി വിളിച്ചായിരുന്നു. പക്ഷേ ഏത് വണ്ടി കിട്ടിയിട്ടില്ല. റേഞ്ചും ഇല്ല ഈ ഭാഗത്ത്. റേഞ്ച് കാരണം കൊണ്ട് കുറേ വട്ടം വിളിച്ചു. അപ്പോൾ ഞങ്ങളിവിടെ അസർപ്പേട്ടനെ വിളിച്ചപ്പോൾ ഏട്ടായി പറഞ്ഞു ഞാൻ രണ്ട് വണ്ടി പറഞ്ഞു വിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോഴത്തേക്ക് എത്തിക്കണ്ടേ? അപ്പോൾ ഞങ്ങൾ ഒരു ബൈക്ക് ഒരു സ്കൂട്ടിലാണ് കൊണ്ടുപോയി. നാല് പേര് കൊണ്ടുപോയി, രണ്ട് ബൈക്ക്. അപ്പോൾ പോയിട്ട് ഫോറസ്റ്റ് ഓഫീസിൽ പോകുമ്പോഴൊക്കെ അവിടെ നിന്നൊരു വണ്ടി കിട്ടി. ഫോറസ്റ്റ് ഓഫീസിൽ EDS വണ്ടി. അതിലാണ് കയറ്റി പോയി. കയറ്റിട്ട് നേരെ പോയത് കൽക്കണ്ടിയിൽ. കൽക്കണ്ടി കഴിഞ്ഞിട്ട് കോടത്തുറ വിട്ടു.
മുക്കാലിയിൽ നിന്നും 4 കിലോമീറ്റർ അകലെ വനത്തിനകത്തെ ഊരിലാണ് അപകടം. വനം വകുപ്പിന്റെ ജീപ്പിലാണ് അപകടത്തിൽപ്പെട്ട കുട്ടികളെ ആശുപത്രിയിലെത്തിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ അഭിനയ ആശുപത്രിയിൽ ചികിത്സയിലാണ്. UTV news, Palakkad.